بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. പന്ത്രണ്ട് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? നമുക്കറിയാം ഉത്തരം, എങ്കിലും നോക്കുക. പേജ് നമ്പർ മൂന്നിൽ പാഠം ഒന്ന്, പ്രിയപ്പെട്ട കൊച്ചുമകൻ. ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ മൂന്നാമത്തെ വരിയിൽ നോക്കൂ, ആരാണ് ഈ കുട്ടി എന്നറിയാമോ? അത് ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ ബീവിയുടെയും മകനായ ഹസൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. ഇവിടെ മാതാവിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് നമുക്ക് എഴുതി വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനസ്ഥലം ഏത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനസ്ഥലം ഏതാണ് എന്നാണ് അതിൻ്റെ ആൻസർ. പേജ് നമ്പർ അഞ്ച്, രണ്ടാമത്തെ പാഠം കർബലായിൽ അണഞ്ഞ താരം എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ആദ്യം തന്നെ പറയുന്നതാ, ഹിജറ നാലാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി മദീന. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോരുത്തരെ കുറിച്ചും ഓരോ മഹാന്മാരെ കുറിച്ചും കൃത്യമായി പഠിച്ചു വെക്കണം. കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ ഹിജറ എത്രാം വർഷം എന്ന് ചോദിച്ചാൽ നാലാം വർഷം എന്ന് പറയാം. മൂന്നാമത്തെ ചോദ്യം, അഷ്റത്തുൽ മുബശ്ശറയിൽ നിന്ന് അവസാനം വഫാത്തായത് ആര്? അഷ്റത്തുൽ മുബശ്ശിരീങ്ങളിൽ നിന്ന് അവസാനം വഫാത്തായത് ആര് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പത്ത് അഥവാ നാലാമത്തെ പാഠം വാശിയെ തോൽപ്പിച്ച വിശ്വാസം എന്നുള്ള പാഠത്തിൽ അവസാ ആ നാൽപ്പത്തി പത്താമത്തെ പേജിൽ അവസാനം പറയുന്നുണ്ട്, അഷറത്തുൽ മുബഷിറയിൽ വെച്ചും മുഹാജിറുകളിൽ വെച്ചും ഏറ്റവും അവസാനം വഫാത്തായത് അദ്ദേഹമാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാഠം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണല്ലോ. അപ്പോൾ അതാണ് ആൻസർ, സഅദ് ബിൻ അബി വഖാസ്. അക്കൂട്ടത്തിലൊരു കാര്യം കൂടി പറയുന്നതാ, അഷറത്തുൽ മുബഷിറയിൽ വെച്ചും മുഹാജിറുകളിൽ വെച്ചും ഏറ്റവും അവസാനം വഫാത്തായത് അദ്ദേഹമാണ്. അപ്പോൾ ചിലപ്പം ചോദ്യം ഇങ്ങനെ വരാം, മുഹാജിറുകളിൽ വെച്ച് അവസാനം വഫാത്തായത് ആരെന്ന് ചോദിക്കുമ്പോഴും നമുക്ക് ഈ ഉത്തരം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്ന് എഴുതി വെക്കാം. ഇനി നാലാമത്തെ ചോദ്യം, പിതാവിൻ്റെ ദുആ കാരണം ഇസ്ലാമായത് ആര്? പിതാവിൻ്റെ ദുആ കാരണം മുസ്ലിമായത് ആരാണ് എന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പതിനൊന്ന് പാഠം അഞ്ച് ഒരു പ്രാർത്ഥനയുടെ ഫലം, ആ പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫ് നോക്കി വായിക്കാം. ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫ്, അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. അഥവാ പിതാവിൻ്റെ കാര്യമാണ് പറയുന്നത്. വഴിയിൽ വെച്ച് കച്ചവടക്കാർ അദ്ദേഹത്തെ പിടികൂടുകയും വധിക്കുകയും ചെയ്തു. മരണപ്പെടും മുമ്പ് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ. ഈ പ്രാർത്ഥനയുടെ ഫലം കൂടിയായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിക പ്രവേശനം. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി സഈദ് റളിയല്ലാഹു അൻഹു എന്നാണ്. കൂട്ടത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രാർത്ഥിച്ചത് എന്ന ചോദ്യം വരികയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞത് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാൾ ഊരിയ വ്യക്തി ആര്? ഇസ്ലാമിന് വേണ്ടി ആദ്യമായിട്ട് വാൾ ഊരിയ വ്യക്തി ആരാണ് എന്നാണ്. പേജ് നമ്പർ പതിമൂന്ന് തുറന്നു നോക്കിയാൽ പാഠം ആറ് ഹവാലിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ബനു അസദ് കുടുംബാംഗമായ അദ്ദേഹം പതിനഞ്ചാം വയസ്സിലായിരുന്നു ഇസ്ലാം സ്വീകരിച്ചത്. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹുവിനെ കുറിച്ചാണല്ലോ പറയുന്നത്. ഹവാരിയു റസൂലില്ല നമുക്കറിയാലോ. ഇനി എന്താ പറയുന്നത്? ഹബശ, മദീന ഹിജ്റകളിലും എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ആൻസർ, ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയ വ്യക്തി അദ്ദേഹമാണ്. കൂട്ടത്തിൽ ഈ ചോദ്യം, ആരാണ് ആദ്യമായി വാളൂരിയത്? ഉത്തരം സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇനി ആറാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ യുദ്ധം ഏത്? ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ യുദ്ധം ഏതായിരുന്നു എന്നാണ് ചോദ്യം. പതിനഞ്ചാമത്തെ പേജിൽ ഏഴാമത്തെ പാഠം സ്വർഗം ഉറപ്പാക്കിയ മഹാൻ എന്ന പാഠത്തിൽ പറയുന്നതാ. മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പോരാട്ടം ഉഹുദിലേത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ആൻസർ എന്താണ്? ഇത് ഉഹുദ് എന്നാണ് എഴുതേണ്ടത്. ഉഹുദ് യുദ്ധം അല്ലെങ്കിൽ ഉഹുദ് എന്നൊക്കെ എഴുതി വെക്കാം. പിന്നെ ഇവിടെ അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞൊരു കാര്യം കൂടി പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നു? അപ്പോൾ നമുക്ക് കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ എന്ന ആൻസർ എഴുതാം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചോദ്യം വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ ഏത് ചോദ്യം ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് കൃത്യമായ ആൻസർ എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി ഏഴാമത്തെ ചോദ്യം, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത് ആരിലൂടെ? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത്, മുസ്ലിമായത് ആരിലൂടെയാണ്, ആരെ കാരണത്താലാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ പതിനേഴ് പാഠം എട്ട് പിതാവിനും വിശ്വാസത്തിനുമിടയിൽ എന്ന പാഠത്തിലെ അവസാനത്തെ ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫ് നോക്കാം. ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിച്ച അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ ഇസ്ലാമിൽ എത്തിയ ഒരാളാണ്. അപ്പോൾ നമ്മളെ ചോദ്യത്തിൻ്റെ ഉത്തരം അവിടെ ഉണ്ട്. ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. അവിടെ തന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തൊട്ടുമുകളിലതാ നേരത്തെ പറഞ്ഞതിലുണ്ട്, അമീനു ഹാദിഹിൽ ഉമ്മ ആരാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ ആര് എന്ന് ചോദിച്ചാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് എഴുതാം. ആരാണ്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഇനി എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള മിനാരം ഏത്? പേജ് നമ്പർ ഇരുപത്തിനാല് അഥവാ പതിനൊന്നാമത്തെ പാഠം ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടങ്ങൾ എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ ഇരുപത്തിനാലിലെ മൂന്നാമത്തെ പാരഗ്രാഫ് ആ കുത്തുബ് മിനാറിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ആദ്യ ഭാഗങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നാലാമത്തെ വരിയിലത് പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള മിനാരമാണിത്. പിന്നെ അതിൻ്റെ ഉയരവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുത്തുബ് മിനാർ എന്നാണ് ഉത്തരം. കുത്തുബ് മിനാർ എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി ഒമ്പതാമത്തെ ചോദ്യം, അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം എവിടെ? അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം എവിടെ? നമ്മളതിൻ്റെ ആൻസറൊക്കെ വേറൊരു ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഈ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട് എന്നും പറഞ്ഞിരുന്നു. അത് അതേപോലെ വന്നിട്ടുണ്ട്. പേജ് നമ്പർ മുപ്പതിൽ ആ രാജകുടുംബത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതിലെ അവസാനത്തെ വരിയത ആദ്യം ധർമ്മടവും പിന്നെ കണ്ണൂരുമായിരുന്നു അതിൻ്റെ തലസ്ഥാനം. അപ്പോൾ ധർമ്മടം എന്നാണ് അതിൻ്റെ ഉത്തരം എഴുതി വെക്കേണ്ടത്. ഇനി പത്താമത്തെ ചോദ്യം, ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകൻ ആര്? ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകൻ ആര്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തി ഒമ്പത് പാഠം പതിമൂന്ന് കേരളത്തിലെ ഇസ്ലാം വ്യാപനം, അതിലെ ആദ്യ പാരഗ്രാഫിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. ചേരമാൻ പെരുമാളിൻ്റെ കൂടെയുണ്ടായിരുന്ന സംഘം നേരെ വന്നത് കൊടുങ്ങല്ലൂരിലേക്കായിരുന്നു. Malik bin Dinar, Sharaf bin Malik, Malik bin Habib റളിയല്ലാഹു അൻഹും എന്നിവരും അവരുടെ കുടുംബവുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. അവരിൽ ഞാൻ ആൻസർ വരുന്നത് മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥാപിച്ച പള്ളിയാണ് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ മസ്ജിദ്. അപ്പം നമ്മളെ ഉത്തരം കിട്ടി. ആരാണ് ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകൻ? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, മുർഷിദ് തുല്ലാബ് എന്ന കിതാബിൻ്റെ രചയിതാവ് ആര്? മുർഷിദ് തുല്ലാബ് എന്ന കിതാബിൻ്റെ രചയിതാവ് ആര്? നമ്മുടെ താരീഖിൽ പല മഹാന്മാരും രചിച്ച കിതാബുകളും അവയുടെ പേരുകളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെയും കിതാബുകൾ ഏതൊക്കെ എന്നുള്ളത് കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പേരുകളും കിതാബുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ പാഠം പതിനഞ്ച് അഥവാ പേജ് നമ്പർ മുപ്പത്തി മൂന്ന്, പാഠം പതിനഞ്ച് മഖ്ദൂം ഒന്നാമൻ, ആ പാഠത്തിലെ ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫ് അതാ മുർഷിദു തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയ, ഇർഷാദുൽ ഖാസിദീൻ, തഹ്രീലുൽ ഈമാൻ, കിഫായത്തുൽ ഫറായിൽ, കിതാബു സഫ മിന ഷിഫ, തസ്ഹീലുൽ കാഫിയ തുടങ്ങിയ അവയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ മഖ്ദൂം ഒന്നാമൻ രചിച്ച കിതാബുകളുടെ പേരാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ ചോദ്യത്തിൽ മുർഷിദ് തുല്ലാബ് എന്നാണുള്ളത്. അപ്പോൾ നമുക്ക് മഖ്ദൂം ഒന്നാമൻ എന്നെഴുതാം ആൻസർ. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബനാമം ഏത്? എന്ത്? സുബൈർ അള്ളാഹുവിൻ്റെ കുടുംബനാമം എന്താണ്? പേജ് നമ്പർ പതിമൂന്ന്, പാഠം ആറ്, ഹവാരിയു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കം തന്നെ അതാ പറയുന്നത്, ബനു അസദ് കുടുംബാംഗമായ അദ്ദേഹം പതിനഞ്ചാം വയസ്സിലായിരുന്നു ഇസ്ലാം മതം സ്വീകരിച്ചത്. അപ്പോൾ കുടുംബ പേര് ഇവിടെ ബനു അസദ് എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. എൻ്റെ കൂടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുമ്പോഴുള്ള വയസ്സ് അത് അവിടെ പറയുന്നുണ്ട്, അതും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങൾ ഒറ്റടിക്കുന്നു നോക്കാം. ഒന്ന്, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? ഉത്തരം ഫാത്തിമ റളിയല്ലാഹു അൻഹ. രണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനന സ്ഥലം ഏത്? ഉത്തരം മദീന. മൂന്ന്, അഷ്റത്തുൽ മുബഷറയിൽ നിന്ന് അവസാനം വഫാത്തായത് ആര്? ഉത്തരം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. നാല്, പിതാവിൻ്റെ ദുആ കാരണം ഇസ്ലാമായത് ആര്? അതിൻ്റെ ഉത്തരം സഈദ് റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാൾ ഊരിയ വ്യക്തി ആര്? ഉത്തരം സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ആറാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ യുദ്ധം ഏത്? ഉത്തരം ഉഹദ്. ഏഴ്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത് ആരിലൂടെ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. എട്ട്, ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള മിനാരം ഏത്? ഉത്തരം ഖുതുബ് മീനാർ. ഒമ്പത്, അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം എവിടെ? ഉത്തരം ധർമ്മടം. പത്താമത്തെ ചോദ്യം, ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകനാര്? ഉത്തരം മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു. പതിനൊന്നാമത്തെ ചോദ്യം, മുർഷിദ് തുല്ലാബ് എന്ന കിതാബിൻ്റെ രചയിതാവ് ആര്? ഉത്തരം മഖ്ദൂം ഒന്നാമൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബനാമം എന്ത്? അതിൻ്റെ ഉത്തരം ബനു അസദ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രചിച്ച മൂന്ന് കിതാബുകൾ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രചിച്ച മൂന്ന് കിതാബുകളുടെ പേര് എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ നാൽപ്പത് തുറന്നു നോക്കൂ. പാഠം പത്തൊമ്പത്, വെളിയങ്കോട് ഉമർ ഖാദി ഖുദ്ദിസ സിർറുഹു. ഈ പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അറബി ഭാഷയിലുള്ള ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സൊല്ലൽ ഇലാഹു എന്ന മനോഹരമായ അറബിയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് കാവ്യം അവയിൽപ്പെട്ടതാണ്. ഇനി കിതാബുകളെ കഥ പറയുന്നു. നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലുദ് ദബ്ഹ് തുടങ്ങിയ കിതാബുകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഇതാ നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലു ദബ്ഹ്, ഇങ്ങനെ മൂന്ന് കിതാബുകളുടെ പേര് അവിടെ എഴുതി കൊടുക്കാം. ഇനി അതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ നാല് പ്രധാന ഘട്ടങ്ങൾ. ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ നാല് പ്രധാന ഘട്ടങ്ങൾ. ഇത് നമ്മൾ മുമ്പൊരു ചോദ്യത്തിൻ്റെ വിശദീകരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നോക്കുക, പേജ് നമ്പർ ഇരുപത്തി ഒന്ന്, പത്താമത്തെ പാഠം ഇസ്ലാമിക ഖിലാഫത്ത് എന്ന ആ പാഠത്തിൽ പല ഭാഗങ്ങളിലായിട്ട് പറയേണ്ട. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതാ ഇസ്ലാമിക ഖിലാഫത്തിന് പ്രധാനമായും നാല് ഘട്ടമായി തിരിക്കാം. അതിൽ ഒന്ന് ഏതാണ്? ഒന്നാമത്തേത് അൽ ഖിലാഫുർ റാഷിദയുടെ ഘട്ടമാണ്. അപ്പോൾ ഒന്ന് ഖിലാഫുർ റാഷിദ, ഖിലാഫത്തുർ റാഷിദ എന്ന് എഴുതിയാലും മതി. ഇനി രണ്ടതിൻ്റെ തൊട്ട് താഴത്തെ പാരഗ്രാഫിൽ ഏതാ? രണ്ടാമത്തേത് അമവിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. അപ്പോൾ രണ്ടാമത്തേത് ഖിലാഫത്തു അമവിയ. ഇനി മൂന്നാമത്തേത് ഇപ്പുറത്തെ പേജിൽ ഇരുപത്തിരണ്ടാമത്തെ പേജിൽ ആദ്യത്തെ പറയുന്നു മൂന്നാമത്തെ ഘട്ടം അബ്ബാസിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. അപ്പോൾ ഖിലാഫത്തു അബ്ബാസിയ എന്ന് പറയാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ പാരഗ്രാഫിലെ തുടക്കം നാലാമത്തെ ഘട്ടം ഉസ്മാനിയ ഖിലാഫത്തിൻ്റേതാണ്. അപ്പോൾ ഖിലാഫത്ത് ഉസ്മാനിയ എന്ന് എഴുതാം. അപ്പോൾ ഒന്ന് ഖിലാഫത്തു റാഷിദ, ഖില രണ്ട് ഖിലാഫത്തു അമവിയ, മൂന്ന് ഖിലാഫത്തു അബ്ബാസിയ, നാല് ഖിലാഫത്തു ഉസ്മാനിയ. അല്ലെങ്കിൽ ഇങ്ങനെ റാഷിദ, റാഷിദിയ ഖിലാഫത്ത്, അമവിയ ഖിലാഫത്ത്, അബ്ബാസിയ ഖിലാഫത്ത്, ഉസ്മാനിയ ഖിലാഫത്ത്, അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി മൂന്നാമത്തെ അവസാനത്തെ ചോദ്യം, ഇസ്ലാം കേരളത്തിൽ ഉണ്ടാക്കിയ മൂന്ന് സാമൂഹ്യ ഗുണങ്ങൾ. ഇസ്ലാം കേരളത്തിലുണ്ടാക്കിയ മൂന്ന് സാമൂഹ്യ ഗുണങ്ങൾ എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തെട്ടിൽ പറയുന്ന ആ പാരഗ്രാഫിലുണ്ട് പന്ത്രണ്ടാമത്തെ പാഠം ഇസ്ലാം കേരളത്തിൽ എന്നുള്ള പാഠമുണ്ടല്ലോ, അതിൽ എന്താണ് നബിയുടെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിൽ എത്തി എന്ന് ഇത് തെളിയിക്കുന്നു. ശേഷം പറയുന്നത് ശ്രദ്ധിക്കുക, മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളുടെയും എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ് തുടങ്ങിയ ധാരാളം സാമൂഹ്യ ഗുണങ്ങൾ ഇസ്ലാം കേരളത്തിന് നൽകി. അപ്പോൾ നമുക്കതിങ്ങനെ എഴുതാം, മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാ ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രചിച്ച മൂന്ന് കിതാബുകൾ. അതിൻ്റെ ഉത്തരം നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലുദ്ദബ്ഹ്. രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ നാല് പ്രധാന ഘട്ടങ്ങൾ. ഒന്ന് ഖിലാഫത്തു റാഷിദ, രണ്ട് ഖിലാഫത്തു അമവിയ, മൂന്ന് ഖിലാഫത്തു അബ്ബാസിയ, നാല് ഖിലാഫത്തു ഉസ്മാനിയ. മൂന്നാമത്തെ ചോദ്യം, ഇസ്ലാം കേരളത്തിൽ ഉണ്ടാക്കിയ മൂന്ന് സാമൂഹ്യ ഗുണങ്ങൾ. അതിൻ്റെ ഉത്തരം മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാ ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.